ഞങ്ങളെ പാരന്റ്സിനോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സ്റ്റോറി എവിടെയും പറഞ്ഞിട്ടില്ല.
അനീഷിന്റെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായ, ഫോർ എക്സാമ്പിൾ, അങ്ങനെ പറയാൻ പാടില്ലെങ്കിൽ ഒരു വിവാഹമോചനം, അതിനെക്കുറിച്ച് ആളുകൾ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുകയും അത് വന്നിട്ട് ഞങ്ങൾ കോംപ്രമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മാനസിക അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ സാധ്യത? അതിനെ പ്രൊമോട്ട് ചെയ്യുമോ അതോ നിങ്ങളും തിരിച്ച് പറയോ?
ദേ ഇപ്പം നടന്നില്ലേ ഈ ഒരു ഇഷ്യൂ, ഇത് അവരവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കിയിട്ട് വേണം മറ്റുള്ളവരെ കുത്തി പറയാനും നോവിപ്പിക്കാനും അല്ലെങ്കിൽ കുറ്റം പറയാനും നുണ പറഞ്ഞുകൊണ്ട് നടക്കാനും മോശം പറയാനും. ആദ്യം സ്വന്തം നിലപാടിൽ നിന്നൊന്ന് ഉറച്ചു നിന്ന് ചിന്തിച്ച് നോക്കിയിട്ട് വേണം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി പറയാൻ വേണ്ടിയിട്ട്. അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിതാ ഒറ്റ കുറച്ച് വാക്കുകളിൽ ലാലേട്ടൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് സംഭവം. അത് പുള്ളിക്കാരന് മനസ്സിലാവുന്നുണ്ട്. വേറെ സംസാരിക്കാനുള്ള ഓപ്ഷനില്ല. കാരണം താൻ നിന്ന ഇടവും എല്ലാം ചിന്തിച്ച് നോക്കിയിട്ടാണ് ഒരു അടുത്തുള്ള ഒരു വ്യക്തിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്, അല്ലേ? ഇത്രയേ ഉള്ളൂ. Tata, bye bye.